അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്.
ഷെയ്ഖ് ശിബിലി റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരിക്കൽ ഒരു ഭ്രാന്തനെ കുട്ടികൾ കല്ലെറിയുന്നത് ഞാൻ കണ്ടു. കല്ലേറേറ്റ് അയാളുടെ മുഖത്ത് നിന്ന് രക്തമൊഴുകുകയാണ്. തലയാകെ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നു. ഞാൻ കുട്ടികളോട് പറഞ്ഞു, അരുത്, ഇനി അയാളെ വെറുതെ വിടണം.
കുട്ടികൾ കൂട്ടാക്കുന്നില്ല. അവരെന്നോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, ഇയാളെ ഞങ്ങൾ എറിഞ്ഞു കൊല്ലും, കാരണം ഇയാൾ കാഫിറാണ്. അത് കേട്ടപ്പം ഞാൻ ചോദിച്ചു,
അയാൾ കാഫിറോ? എന്തുണ്ടായി? അയാൾ കാഫിറാണെന്ന് നിങ്ങളെങ്ങനെ നിശ്ചയിച്ചു? അവർ പ്രതിവചിച്ചു, അയാൾ പറയുന്നു താൻ റബ്ബിനെ കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നുവെന്ന്. അതുകൊണ്ട് അയാളെ ഞങ്ങൾ കൊല്ലുക തന്നെ ചെയ്യും. ഞാൻ പറഞ്ഞു, മക്കളെ, ഒരു നിമിഷം നിൽക്കൂ, ഞാൻ അയാളുമായി ഒന്ന് സംസാരിച്ച് നോക്കട്ടെ. കുട്ടികൾ ഒഴിഞ്ഞു നിന്നു. ഞാൻ അയാളെ സമീപിച്ചു. അയാൾ പലതും വിളിച്ചു പറയുന്നുണ്ട്. അതിനിടയിൽ അയാൾ പറയുന്നു, സൃഷ്ടാവേ, എൻ്റെ പ്രേമഭാജനമേ, ഈ കുട്ടികളെ കൊണ്ട് നീ എന്നെ കല്ലെറിയിക്കുന്നു. ഞാൻ ആനന്ദമനുഭവിക്കുകയും ചെയ്യുന്നു. നിനക്ക് സ്തുതി. ഇത് പറഞ്ഞുകൊണ്ട് അയാൾ പൊട്ടിച്ചിരിക്കുകയാണ്.
പിന്നെ പൊട്ടിക്കരഞ്ഞു. ഞാൻ ചോദിച്ചു, ഈ കുട്ടികൾ താങ്കളെപ്പറ്റി ഒരാക്ഷേപം പറയുന്നു, അത് സത്യമാണോ? അദ്ദേഹം ചോദിച്ചു, അല്ലയോ ശൈഖ് ഷിബിലി, എന്താണ് കുട്ടികൾ എന്നെ പറ്റി പറയുന്ന ആക്ഷേപം? ഞാൻ പറഞ്ഞു, ഇവർ പറയുന്നു താങ്കൾ അള്ളാഹുവിനെ കണ്ട് സംസാരിച്ചിട്ടുണ്ടെന്ന് വാദിക്കുന്നു. ഇത് കേട്ട ഉടനെ ഒരു അട്ടഹാസം മുഴക്കിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, അല്ലയോ ഷിബിലി, എൻ്റെ പ്രേമഭാജനത്തെ തന്നെ സത്യം, അവൻ്റെ പരിശുദ്ധ സത്ത എൻ്റെ കൺമുന്നിൽ നിന്ന് ഒരു നിമിഷമെങ്കിലും മറഞ്ഞു പോയാൽ വിരഹദുഃഖം കൊണ്ട് ഞാൻ ചാമ്പലായി പോകും. ഇത് പറഞ്ഞ് അട്ടഹസിച്ചുകൊണ്ട് അദ്ദേഹം ഒരു കവിത പാടി. അതിൻ്റെ ആശയം ഇങ്ങനെയാണ്: പ്രേമഭാജനമേ, നിന്റെ മാദക സൗന്ദര്യം എൻ്റെ കണ്ണിലുണ്ട്, നിന്റെ ദിക്ർ എൻ്റെ നാവിലുണ്ട്, നിന്റെ പ്രേമം എൻ്റെ കൽബിലുണ്ട്, പിന്നെ നീ എങ്ങനെ അപ്രത്യക്ഷനാകും? ശൈഖ് ഷിബിലി പറയുന്നു, കുട്ടികൾ പിന്തുടർന്നുവെങ്കിലും പിടികൊടുക്കാതെ അയാൾ ഓടി രക്ഷപ്പെട്ടു. ഞാൻ ചിന്തയോടെ മിഴിച്ചു നിന്നു. അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളുടെ വൈവിധ്യമോർത്ത് അതിശയത്തിലാണ്ടുപോയി. അദ്ദേഹത്തിൻ്റെ വിലാപകാവ്യ ശകലങ്ങളുടെ ആശയങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കവേ എൻ്റെ പേര് അദ്ദേഹത്തിന് എങ്ങനെ കിട്ടിയെന്ന് ഞാൻ അതിശയിക്കുകയാണ്. ഷെയ്ഖ് മുഹമ്മദ് ബിൻ മഹ്മൂദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാനൊരിക്കൽ മാരിസ്ഥാനിലെ റോഡിലൂടെ നടന്നു പോകുമ്പോൾ ഒരു യുവാവിനെ കണ്ടു. അയാളുടെ കയ്യിലും കാലിലും ചങ്ങലകൾ കൂട്ടിക്കിടക്കുന്നു, തൂങ്ങിക്കിടക്കുന്നു. എന്നെ കണ്ടയുടനെ അയാൾ എൻ്റെ പേരെടുത്ത് വിളിക്കുന്നത് കേട്ടപ്പോൾ ഞാൻ അത്ഭുതത്തോടെ മിഴിച്ചു നിൽക്കുകയാണ്. അയാൾ ചോദിക്കുന്നു, അല്ലയോ മുഹമ്മദ് ബിൻ മഹബൂബയെ, എൻ്റെ കൈക്കും കാലിനും ചങ്ങല വെച്ചത് എൻ്റെ പ്രേമഭാജനം തന്നെയാണെന്ന് കേൾക്കുമ്പോൾ താങ്കൾ അതിശയിച്ചു പോകുമെന്നാൽ അതാണ് വസ്തുത. പ്രേമഭാജനത്തിൻ്റെ പീഡനമേൽക്കുന്നതിലുള്ള സുഖവും നിർവൃതിയും ആസ്വാദ്യതയും എന്ത് മാത്രമാണെന്ന് താങ്കൾക്ക് അറിയുകയില്ല. പാപഭാരങ്ങൾ പേറി കണ്ണീരൊഴുക്കാൻ വിധിക്കപ്പെട്ടവനായ എൻ്റെ ഹൃദയം രോഗഗ്രസ്തമാണ്. പാപത്തിൻ്റെ കരങ്ങൾ എൻ്റെ മനസ്സിൽ കറപിടിപ്പിച്ചു പോയി. തലയിൽ വെള്ളിക്കമ്പികൾ മരണത്തെപ്പറ്റി വ്യക്തമായ മുന്നറിയിപ്പ് എനിക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ ഹൃദയം പാപവ്രണങ്ങളിൽ നിന്ന് മുക്തമാണെന്ന് ഞാൻ ആത്മഗതം ചെയ്യുമ്പോഴേക്കും വീണ്ടും പാപത്തിൻ്റെ മുറിവുകൾ അതിൽ പ്രത്യക്ഷപ്പെടുന്നു. പാരത്രിക മോക്ഷം കിട്ടണമെങ്കിൽ നിർഭയമായ മനസ്സോടെ ആശ്വാസത്തോടെ അവിടെ എത്തണമല്ലോ. ഷെയ്ഖ് മുഹമ്മദ് ബിൻ മഹ്ബൂബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇതിനിടയിൽ ഞാനൊരു നിമിഷം ചിന്തയോടെ തലതാഴ്ത്തിപ്പോയി. പിന്നെ അയാളുടെ പാട്ട് നിലച്ചപ്പോൾ തലപൊക്കി നോക്കി ആ യുവാവ് അത്ഭുതകരമാം വിധം അപ്രത്യക്ഷനായി കഴിഞ്ഞിരിക്കുന്നു.
ശൈഖ് ദുന്നൂനുൽ മിസ്രി റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു യാത്രയിൽ ഞാൻ ലബനാനിലെ ഒരു മലയുടെ ഗുഹയിൽ ഒരാളെ കണ്ടുമുട്ടുകയാണ്. തലമുടിയും താടിയും മുഴുവൻ നരച്ചിട്ടുണ്ട്. എങ്കിലും പ്രകാശം പൊഴിക്കുന്ന ചൈതന്യവത്തായ മുഖമാണ്, ജടപിടിച്ച തലയാണ്, പിന്നിയ ഒരു വസ്ത്രം മാത്രമാണ് ധരിച്ചിരിക്കുന്നത്. മറ്റൊന്നുകൊണ്ട് തലയിൽ കെട്ടുകയും ചെയ്തിട്ടുണ്ട്. മെലിഞ്ഞ് അസ്ഥിപഞ്ജരമായ ആ വൃദ്ധൻ നിസ്കരിക്കുകയാണ്. അദ്ദേഹം സലാം വീട്ടിയപ്പോൾ ഞാൻ സലാം ചൊല്ലി. സലാം മടക്കിയ ശേഷം വീണ്ടും നിസ്കാരത്തിൽ പ്രവേശിക്കാൻ ശ്രമിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഈ ഗുഹയിൽ എങ്ങനെയാണ് കഴിച്ചുകൂടുന്നത്? ഉടനെ അദ്ദേഹം ഒരു കവിത പാടി. അതിൻ്റെ ആശയം ഇങ്ങനെയാണ്: ഞാൻ യജമാനനോടടുക്കാൻ ശ്രമിച്ചപ്പോൾ എനിക്കവൻ പ്രേമത്തിൻ്റെ വസ്ത്രം ധരിപ്പിച്ചു. പിന്നെ അവനല്ലാതെ നേരം പോക്കിന് മറ്റൊന്നും എനിക്കാവശ്യമില്ലാതായി. അനന്തരം അദ്ദേഹം വീണ്ടും നിസ്കാരത്തിൽ പ്രവേശിക്കുകയാണ്. ഉച്ചക്കാണ് ഞാൻ അവിടെ ചെന്നത്. അസർ വരെ അദ്ദേഹം നിസ്കാരത്തിൽ തന്നെ. അസർ നിസ്കരിച്ച ശേഷം ഒരു കല്ലിന്മേൽ ചാരിയിരുന്നു കൊണ്ട് തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരുന്നു. ഞാൻ പറഞ്ഞു, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലും. അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിച്ചു, അള്ളാഹു തൻ്റെ സാമീപ്യം കൊണ്ട് താങ്കളെ ആനന്ദിപ്പിക്കുമാറാകട്ടെ. ഞാൻ വീണ്ടും അപേക്ഷിച്ചു, ഇനിയും പ്രാർത്ഥിച്ചാലും. അദ്ദേഹം പറഞ്ഞു, സഹോദര, അള്ളാഹു തൻ്റെ സാമീപ്യം കൊണ്ട് ഒരാളെ ആനന്ദിപ്പിച്ചാൽ പിന്നെ അയാൾക്ക് മറ്റൊന്നും ആവശ്യമില്ല. നാല് കാര്യങ്ങൾ അയാൾ നേടുന്നതാണ്. ബന്ധുക്കളാരുമില്ലാതെ തന്നെ ലഭിക്കുന്ന പ്രതാപമാണ് ഒന്നാമത്തേത്. പഠിക്കാതെ കിട്ടുന്ന അറിവാണ് രണ്ടാമത്തേത്. ധനമില്ലാതെ ലഭിക്കുന്ന ഐശ്വര്യമാണ് മൂന്നാമത്തേത്. വിജനതയിലെ ഏകാന്തതയിൽ കിട്ടുന്ന ആനന്ദമാണ് നാലാമത്തേത്. ഞാൻ പറഞ്ഞു, മതി തങ്ങളെ, മതി. പിന്നെ അദ്ദേഹം ഒരട്ടഹാസമാണ്. അതോടെ ബോധം കെട്ടി വീണുപോയി. ഞാൻ അദ്ദേഹത്തെ ശുശ്രൂഷിച്ചു കൊണ്ടിരുന്നു. പിന്നെ ഏറെ നേരം കഴിഞ്ഞാണ് ബോധം വന്നത്. ഉടനെ എഴുന്നേറ്റ് വൊദു ചെയ്ത് നിസ്കരിച്ചു. എന്നിട്ട് അദ്ദേഹം പാടുകയാണ്, ഇന്ന ദിക്റൽ ഹബീബി ഹയ്യജ ശൗഖി സുമ്മ ഹുബ്ബൽ ഹബീബി ദഖല അഖിലി. എൻ്റെ പ്രേമഭാജനത്തെ ഓർത്തപ്പോൾ ഷൗക്കിൻ്റെ പാരാവാരത്തിൽ കാറ്റും കോളുമുണ്ടായി. പിന്നെ പ്രേമം എൻ്റെ ബുദ്ധിയെ തട്ടിയെടുത്തു. അനന്തരം അദ്ദേഹം എന്നോട് പറയുകയാണ്, എൻ്റെ ഏകാന്തതയ്ക്ക് ഭംഗം വരുത്തുകയാണ് താങ്കൾ. സ്വർഗത്തിലെ കട്ടുറുമ്പായി തീരാതെ താങ്കൾ മടങ്ങിപ്പോകണേ. ഞാൻ പറഞ്ഞു, പോകാം, എനിക്ക് അവസാനമായി എന്തെങ്കിലും ഒരു ഉപദേശം തരണേ. അദ്ദേഹം പറഞ്ഞു, താങ്കൾ അള്ളാഹുവിനെ സ്നേഹിക്കണേ, ആ സ്നേഹത്തിന് പ്രതിഫലം മോഹിക്കാതിരിക്കണേ. അള്ളാഹുവിനെ സ്നേഹിക്കുന്നവൻ സൃഷ്ടികളുടെ കിരീടവും ത്യാഗികളുടെ പതാകയുമാണ്.
അവൻ മാത്രമാണ് ധന്യനും ഉന്നതനും. ഇതും പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരട്ടഹാസം കൂടി മുഴക്കുകയാണ്. അത് കേട്ട് ആ മലയുടെ മറ്റേതോ ഭാഗത്ത് നിന്ന് ചില സൂഫികൾ ഓടി വന്നു. അപ്പോഴേക്കും ആ മഹാത്മാവ് തൻ്റെ പ്രേമഭാജനത്തിങ്കൽ എത്തിക്കഴിഞ്ഞിരുന്നു. സൂഫികൾ അദ്ദേഹത്തിൻ്റെ മയ്യത്തെടുത്ത് കുളിപ്പിച്ച് സംസ്കരിച്ചു. അത്ഭുത പരതന്ത്രനായ ഞാൻ അവരോട് ചോദിച്ചു, ഇദ്ദേഹത്തിൻ്റെ പേരെന്താണ്? അവർ പറഞ്ഞു, ഷൈബാനുൽ മുസാബ്. ദുന്നൂനുൽ മിസ്രി റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാനൊരിക്കൽ ബൈത്തുൽ മുഖദ്ദസിലെ ഒരു മലഞ്ചെരിവിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഒരു ശബ്ദം കേട്ടു. ഞാൻ ആ ദിക്കിലേക്ക് ശ്രദ്ധിച്ചു. അതിപ്രകാരമായിരുന്നു: അത്യുദാരനും അനന്തനുമായ നാഥാ, എൻ്റെ ഉൾക്കണ്ണുകൾക്ക് തിളക്കം വർദ്ധിപ്പിച്ചാലും അലമുൽ ജബറൂത്തിൽ വിഹരിക്കാൻ അനുമതി നൽകിയാലും. ആ ശബ്ദം അടുത്തടുത്ത് വരുന്നതായി എനിക്ക് തോന്നി. അതിൻ്റെ ഉടമയെ ഞാൻ കണ്ടുപിടിച്ചു. ഒരു യുവതിയാണ്, ചന്ദ്രനെ വെല്ലുന്ന മുഖകമലമാണ്. പക്ഷേ ശയിച്ച് എല്ല് മാത്രം അവശേഷിക്കുന്ന ശരീരമാണ്. പിന്നിയ വസ്ത്രങ്ങളാണ്, പൊടിപുരണ്ട വേഷമാണ്. വാടിയ താമരത്തണ്ട് പോലുള്ള ശരീരത്തിൽ ഒരു തുള്ളി രക്തം പോലുമില്ലെന്ന് തോന്നിപ്പോയി. പ്രേമനൈരാശ്യത്താൽ സമനില തെറ്റിയ ഒരു കാമുകിയെ പോലെ അവൾ അലക്ഷ്യമായി വിദൂരതയിൽ കണ്ണു നട്ടു നിൽക്കുന്നു. ഞാൻ സ്വലാം ചൊല്ലിയപ്പോൾ അവർ പ്രതിവചിച്ചു, അല്ലയോ ദുന്നൂൻ. വഅലൈക്കും അസ്സലാം. വിസ്മയ പരവശനായി ഞാൻ ചോദിച്ചു, അപരിചിതനായ എൻ്റെ പേര് നിനക്കെങ്ങനെ കിട്ടിയവൾ പറഞ്ഞു, രഹസ്യങ്ങളുടെ തിരശീല നീങ്ങിയാൽ പിന്നെ പേരറിയാൻ എന്ത് പ്രയാസമാണ്. പിന്നെ അവർ ഇങ്ങനെ ചൊല്ലാൻ തുടങ്ങി: അല്ലാഹുമ്മ ഇജ്അൽ ഹിമ്മതി മുത്തസിലതൻ ബിജവാദി ലുത്ഫിക യാ ലതീഫ് വഅഇദ്നി മിൻ മസാലകൽ മുത്തജബിരീന ബിജലാലി ബഹായിക യാ റഊഫ് വജഅൽനി ലക ഖാദിമൻ ഫിൽ ഹാലൈനി വതാലിബൻ കുല്ലി യാ മുനവ്വിറു ഖൽബി വഗായത ത്വലബി ഫീ കസ്തി സാഹിബൻ അസ്അലുക യാ ദന്നൂരി വൽ ബഹാ അൻ തസ്രിഫ അന്നി ശർറ മാ അജിദു ഫഖദ് ഇസ്തഹ്ശൗതു മിനൽ ഹയാത്ത്. ഇത്രയുമായപ്പോഴേക്കും ആ മഹതി ബോധം കെട്ട് വീണുപോയി. ഉടനെ മറ്റൊരു വൃദ്ധ ഓടി വരികയാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടി ബോധമറ്റ് കിടക്കുന്ന യുവതിയെ ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ അവരുടെ ശ്വാസം നിലച്ചുപോയി. ഇത് മനസ്സിലായപ്പോൾ ആ വൃദ്ധ പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട മകളെ, നിന്നെ പ്രേമത്തിൻ്റെ രക്തസാക്ഷികളിൽ ഉൾപ്പെടുത്തി ബഹുമാനിച്ച അള്ളാഹുവിന് സർവസ്തുതിയും. അവർ സുജൂദിൽ വീണുപോയി. പിന്നെ എഴുന്നേറ്റ് മയ്യത്ത് നിസ്കരിക്കാനുള്ള ഒരുക്കമായി. അത്ഭുത പരതന്ത്രനായി മിഴിച്ചു നിൽക്കുന്ന ഞാൻ ചോദിച്ചു, ഇതാരാണ്? വൃദ്ധ പ്രതിവചിച്ചു, എൻ്റെ പേര് സഹ്റാഉൽ വൽഹാനത്ത്, ഇത് എൻ്റെ മകളാണ്. എൻ്റെ വിസ്മയം ദ്വിഗുണീഭവിച്ചു. പ്രസിദ്ധ സൂഫി വനിതയായ സഹ്റാ ഉൽ വൽഹാനത്തിനെ എനിക്ക് കാണിച്ചു തന്ന അള്ളാഹുവിന് ആയിരം ആയിരം സ്തോത്രങ്ങൾ അർപ്പിച്ചു. അൽഹംദുലില്ലാ. എൻ്റെ വിസ്മയം അധികരിച്ചു വരികയാണ്. മയ്യത്ത് മറവ് ശേഷം ഞാൻ ആ മഹദിയോട് പറഞ്ഞു, എന്നെ ഭവതിയുടെ ശിഷ്യനായി സ്വീകരിക്കണം. അവർ പറഞ്ഞു, എൻ്റെ ഏകാന്തത വഞ്ചിക്കാതെ വേഗം തിരിച്ചു പോകുമെങ്കിൽ ശിഷ്യനായി സ്വീകരിക്കാം. അവരുമായി വേർപെടുന്നതിൽ മനോവേദന ഉണ്ടായെങ്കിലും ഞാൻ അതിന് സമ്മതിച്ചു. അവർ എന്നെ ദീർഘനേരം ഉപദേശിച്ചു. മോഹങ്ങളെ കീഴടക്കാനുള്ള പരിശീലന മുറകളാണ് ഉപദേശിച്ചു തന്നത്. അവസാനം വേദനയോടെ സലാം ചൊല്ലിപ്പിരിയുമ്പോൾ അവർ പറഞ്ഞു, അല്ലയോ ദുന്നൂൻ, ആനന്ദത്തിന് സൃഷ്ടികളെ സമീപിക്കാതെ സൃഷ്ടാവിനെ മാത്രം ആശ്രയിക്കണേ. അവിടെയാണ് പരമാനന്ദമായ ഉറവിടം. പിന്നെ ഞാൻ വേദനയോടെ തിരിച്ചു നടന്നു.
അള്ളാഹു മഹാന്മാരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഇരു വീട്ടിലും വിജയിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.